എന്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ടോ? സാധാരണ ഒരു സ്ത്രീയല്ല, ഒരുപാട് ഒരുപാട് ദൈവങ്ങളെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു അപൂർവ സാധനമാണ്. അമ്മേ, ആദ്യം ഞാൻ അമ്മയോട് പറയുക, ഈ കാറ്റ് നട ഇറങ്ങാൻ പറ്റുമോ? പറ.
ശാന്തമാവട്ടെ.
കണ്ടോ? ആ, അമ്മ പറഞ്ഞ പിന്നെ ആ
ഓം മഹാശക്തി ശക്തി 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 മഹാശക്തി ഓം ശക്തി വായുദേവായ ശാന്തം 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 ശാന്തം.
ആ കണ്ടോ? ആ കണ്ടോ, ഏകദേശം കാറ്റ് കണ്ടോ, കാറ്റ് അന കാറ്റ് മാറി തുടങ്ങി. അമ്മേ, കാറ്റ് മാറി തുടങ്ങിയല്ലോ. ഏ, തീർന്നു. കാറ്റോടെ പോയി. ഇത്രയും വലിയ കഴിവുള്ള ആളാന്നോ? ദേ
സാധുവാണ് മകനെ.
ആണ്. എനിക്ക് അപ്പൊ ഞാൻ ഞാൻ വന്നപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റായിരുന്നു. റബ്ബർ ചില്ല അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് അടിക്കുന്നു, ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പൊ അമ്മ പറഞ്ഞപ്പോ ഒരു തുള്ളി കാറ്റ് പോലും ഈ ഭാഗത്തെങ്ങും ഇല്ല. അപ്പൊ ഇനി കാറ്റ് വരത്തില്ല അല്ലേ അമ്മേ?
ആ കാറ്റ് ആ ഉറുമ്പ് ഞാൻ പറഞ്ഞില്ലേ മോനോട്, ഇവിടെ ഉറുമ്പ് കാണും, അവിടെ നിക്കണോന്ന്.
ഭയങ്കര അമ്മ താമസിക്കുന്നത് ഭയങ്കര ഉറുമ്പാന്നല്ലോ അമ്മേ.
ഇവിടെ ആ അവ ഉറുമ്പിനെ കൊല്ലാൻ പാടില്ല.
അമ്മയ്ക്ക് അതിന് മാത്രം പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ലല്ലേ? ഉറുമ്പിനെ കൊല്ലാൻ പറ്റുന്നില്ലല്ലേ? ആ
ഉറുമ്പ് ദേ ശേഖരിച്ചു വെച്ചാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ആ അപ്പൊ
അതുപോലും മനുഷ്യൻ ചെയ്യുന്നില്ല.